ഭർത്തൃമതിയായ യുവതിയെ കിടപ്പുമുറിയിൽ വലിച്ചു കയറ്റി പെട്രോൾ ഒഴിച്ച് കത്തിച്ച ശേഷം സുഹൃത്തും തീ കൊളുത്തി ജീവനൊടുക്കിയ സംഭവത്തിന് പിന്നിൽ സൗഹൃദത്തിൽ സാമ്പത്തിക തർക്കമുണ്ടാക്കിയ വൈരാഗ്യം. തടിക്കാട് പൂവണത്തുമൂട്ടിൽ വീട്ടിൽ ഉദയകുമാറിന്റെ ഭാര്യ സിബിമോൾ, തടിക്കാട് പാങ്ങാലിൽ വീട്ടിൽ ബിജു എന്നിവരാണ് മരിച്ചത്. സിബിയുടെ വീട്ടിലായിരുന്നു സംഭവം. കിടപ്പുമുറിയിലാണ് ഇരുവരും തീപ്പൊള്ളലേറ്റ് മരിച്ചത്. സിബിയെ പെട്രോൾ ഒഴിച്ച് കത്തിച്ച ശേഷം ബിജു ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. വിവാഹിതനും രണ്ടു കുട്ടികളുടെ പിതാവുമായ ബിജുവുമായി സിബി ഏറെക്കാലമായി സൗഹൃദത്തിലായിരുന്നു. പിന്നീട് സാമ്പത്തിക പ്രശ്നങ്ങളെ തുടർന്ന് ഇവർ പിണങ്ങി. പോലീസിൽ പരാതിയുമെത്തി. ഇതിന്റെ തുടർച്ചയായിരുന്നു സംഭവങ്ങൾ. സിബിയുടെ ഭർത്താവ് ഉദയകുമാർ വിദേശത്താണ്. രണ്ടു മാസം മുൻപാണ് വന്നു പോയത്. ബിജുവുമായുള്ള സൗഹൃദത്തിൽ എതിർപ്പുണ്ടായിരുന്നതിനാൽ ബന്ധുക്കൾ പലരും സിബിയുമായി അകൽച്ചയിലാണ്. രണ്ടുപേരുടെ മൃതദേഹങ്ങൾ കട്ടിലിൽ കത്തിക്കരിഞ്ഞ നിലയിലാണ്. ഇന്നലെ വൈകിട്ട് ആറരയോടെയാണ് നാടിനെ നടുക്കിയ സംഭവം നടന്നത്. ഈ സമയം വേലക്കാരി മാത്രമാണ് വീടിനുള്ളിലുണ്ടായിരുന്നത്. മക്കൾ പതിമൂന്ന് വയസ്സുകാരായ ഇരട്ടക്കുട്ടികൾ വീടിന് പുറത്തു നിൽക്കുകയായിരുന്നു. ബിജുവും സിബി മോളുമായി വഴക്കുണ്ടാകുന്നത് കേട്ട് വീട്ടുവേലക്കാരി എത്തിയപ്പോഴേക്കും ബിജു സിബിയെ ബലം പ്രയോഗിച്ച് മുറിയിൽ അടച്ച് പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയായിരുന്നു. മുറിയുടെ ജനച്ചില്ല് പൊട്ടിച്ച് സിബിയെ രക്ഷിക്കാൻ ശ്രമിച്ച മകന്റെ കൈക്ക് പരിക്കേറ്റു. പരിക്ക് സാരമുള്ളതല്ല. കുട്ടികളുമായി വീടിന്റെ സിറ്റൌട്ടിലിരിക്കുകയായിരുന്നു സിബി. ഇരുചക്ര വാഹനത്തിലെത്തിയ ബിജു വാഹനം വീടിന് സമീപത്തെ വഴിയിൽ വെച്ച ശേഷം വീട്ടിലേക്ക് പെട്ടെന്ന് കടന്നു കയറി. തുടർന്ന് കുട്ടികളെ പുറത്താക്കുകയും സിബിയെ വീടിനകത്തേക്ക് പിടിച്ചു വലിച്ചു കൊണ്ടുപോയി പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയുമായിരുന്നു. തുടർന്ന് ബിജുവും സ്വയം പെട്രോൾ ഒഴിച്ച് തീ കത്തിക്കുകയായിരുന്നുവെന്നും ദൃക്സാക്ഷികൾ പറയുന്നു. തീ ആളിക്കത്തുന്നത് കണ്ട് അയൽവാസികളും സിബിയുടെ ഭർത്താവിന്റെ ജ്യേഷ്ഠനും കുട്ടികളും ചേർന്ന് ജനാല ചില്ലുകൾ അടിച്ചു പൊട്ടിച്ച് തീ കെടുത്തി രക്ഷിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഇരുവരും മരിച്ചു. സിബിയുടെ പക്കൽ നിന്നും ബിജു വാങ്ങിയ മൂന്ന് ലക്ഷം രൂപ തിരികെ ലഭിക്കാതായതോടെ സിബിയും ഭർത്താവും ചേർന്ന് അഞ്ചൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. ആറുമാസത്തിനുള്ളിൽ പണം തിരികെ കൊടുക്കാമെന്ന് എഴുതി വെച്ച് പ്രശ്നം ഒത്തുതീർപ്പ് വരുത്തി. പണം തിരികെ കൊടുക്കുന്നതിന് കാലാവധി അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് ബിജു അതിക്രമം കാണിച്ചത്. അഞ്ചൽ പോലീസ് അന്വേഷണം തുടങ്ങി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. നന്ദി.